ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തകല്ലമ ബികലാമി ദുനിയാ ഫി ഖംസി മവാദിയ, അഞ്ച് സ്ഥലങ്ങളിൽ ദുന്യവിയായ സംസാരം സംസാരിച്ചാൽ അഹ്ബത്തുല്ലാഹു അമലഹു 70 ആം, 70 കൊല്ലത്തെ അമലിനെ അല്ലാഹു തആല പൊളിച്ച് കളയുന്നതാണ്. ഒന്ന് അൽ അവ്വലു ഫിൽ മസ്ജിദി, ഒന്ന് പള്ളിയിലുള്ള സംസാരം. പള്ളിയിൽ വെച്ച് ദുന്യവിയായ ഭൗതിക സംസാരങ്ങൾ സംസാരിച്ചാൽ അല്ലാഹു തആല അവൻ്റെ അമലുകളെ 70 കൊല്ലത്തെ അമലുകളെ അല്ലാഹു തആല പൊളിച്ചു കളയുന്നതാണ്. പള്ളി ഇബാദത്തെടുക്കാനുള്ളതാണ്. ഖുർആൻ ഓതുക, ഇൽമു പറയുക, നിസ്കരിക്കുക, സ്വലാത്ത് ചൊല്ലുക. പള്ളിയിൽ വെച്ചുള്ള ദുന്യവിയായ സംസാരങ്ങൾ ഒരിക്കലും പാടില്ല. രണ്ടാമത്തേത് ഇന്ത ഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ ഓതുന്ന സമയത്തുള്ള സംസാരങ്ങൾ. ഖുർആൻ ഓതുന്ന സമയത്ത് അത് കേൾക്കുകയാണെങ്കിൽ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല, അത് ശ്രദ്ധിച്ചിരിക്കുകയാണ് വേണ്ടത്. ഖുർആൻ ഓത്ത് കേൾക്കലും പുണ്യമുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്തല്ലാതാനി, ബാങ്ക് കൊടുക്കുന്ന സമയത്തുള്ള സംസാരം. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. ഖുർആനോത്ത് വരെ നിർത്തണം എന്നാണ്. പിന്നെ എങ്ങനെയാണ് ഭൗതിക സംസാരങ്ങൾ സംസാരിക്കുക? അതൊരിക്കലും പാടില്ല. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് മുണ്ടാതിരിക്കുകയാണ് നല്ലൊരു വിശ്വാസി ചെയ്യേണ്ടത്. ബാങ്ക് ശ്രദ്ധിച്ച് അതിന് ഉത്തരം ചെയ്യുകയാണ് വേണ്ടത്. ബാങ്കിനെ ബഹുമാനിച്ചാൽ അല്ലാഹു തആല വലിയ പ്രതിഫലങ്ങൾ നമുക്ക് നൽകുന്നു. നാലാമത്തെ കാര്യം ഇന്ദൽ ഖുബൂരി, ഖബറിൻ്റെ അടുത്ത്, ഖബർസ്ഥാനിൽ വെച്ച് ഖബറിൻ്റെ അടുത്ത് വെച്ചുള്ള സംസാരങ്ങൾ അതൊരിക്കലും പാടില്ല. ഖബറിൻ്റെ അടുത്ത് സലാം പറയുക, അവിടുന്ന് ഖുർആൻ ഓതുക, പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ ഖബറിൻ്റെ അടുത്തുള്ള ഭൗതിക സംസാരങ്ങൾ വെറുതെ സംസാരിച്ച് തമാശ പറഞ്ഞ് ഖബറിൻ്റെ അടുത്തുള്ള ഭൗതിക സംസാരങ്ങൾ അത് കുറ്റകരമാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അല്ലാഹു തആല നമ്മുടെ അമലിനെ പൊളിക്കാനുള്ള കാരണമാണ്. അഞ്ചാമത്തത് ഇന്ദ തശ്യീഇൽ ജനാസത്തി, മയ്യത്ത് പരിപാലിക്കുന്ന സമയത്തുള്ള സംസാരം. ആ സമയത്തുള്ള സംസാരവും അല്ലാഹു തആല അവൻ്റെ അമലിനെ പൊളിച്ചു കളയാനുള്ള കാരണമാണ്. മയ്യത്ത് പരിപാലിക്കൽ, അതുപോലെ മയ്യത്തിനെ കുളിപ്പിക്കൽ, മയ്യത്തിനെ കഫൻ ചെയ്യൽ, മയ്യത്തിന്റെ നിസ്കാര സമയത്ത്, അതുപോലെ മയ്യത്തിനെ മറവാടുന്ന സമയത്ത്, ആ സമയത്തൊക്കെയുള്ള മയ്യത്ത് പരിപാലന സമയത്തുള്ള സംസാരങ്ങൾ, ദുന്യവി സംസാരങ്ങൾ അത് ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ തമാശ പറയാനോ മറ്റു ദുന്യവി സംസാരം സംസാരിക്കാനോ പാടില്ല. ഈ അഞ്ച് സ്ഥലങ്ങളിലും നമ്മുടെ സംസാരങ്ങളെ സൂക്ഷിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ അമലുകളൊക്കെ പൊളിഞ്ഞു പോകാൻ കാരണമാകും. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.